ജയിൽ നോമിനേഷൻ എന്നത് ഈ ബിഗ് ബോസ് വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമേറിയ കാര്യമാണ്. ആരും അത് തമാശയായി കാണാതിരിക്കുക. മോശം പ്രകടനം കാഴ്ചവെച്ചവരെയാണ് ജയിലിൽ പോകാനായി തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യം പവർ ടീം ഒരാളെ നേരിട്ട് തിരഞ്ഞെടുക്കുക.
ഡിസ്കസ് ചെയ്യാം.
ഡിസ്കസ് ചെയ്യാം.
ഇട്ട് നോക്കുന്നത് ഒരാളെ പറ്റൂ.
ടാസ്കിൽ മോശം പ്രവർത്തനം ചെയ്തു.
തവണ വന്നത് എപ്പോഴും ഒരുപോലല്ല പറയുന്നത്.
അതാ ഇപ്രാവശ്യം സാധാരണ ഇതിൽ ഒട്ടും ആക്റ്റീവ്
ഇപ്രാവശ്യം ടാസ്കിൽ മോശം,
ഇത്
ആയിരുന്നു ഇപ്രാവശ്യം.
ടാസ്കിലും പ്രവർത്തന ടാസ്കിൽ മാത്രമല്ല, ടാസ്കിലും പൊതുവായ കാര്യങ്ങളിലും മോശ പ്രകടനം കാഴ്ചവെച്ചു.
ടാസ്കിൽ മോശം പ്രവർത്തനം ചെയ്തു.
നീ പറഞ്ഞു.
ഓരോരുത്തർക്കും ഓരോ സജഷൻ പറയാൻ പറ്റുന്ന നോക്കാം.
സി, ഇപ്പൊ ടീം ഡെന്നിന്ന് തുടങ്ങാം. ജിൻഡോ.
അവര് മൂന്നുപേരും നന്നായിട്ട്
ഏറ്റവും
നന്നായി ചെയ്തിട്ടുണ്ട്,
മരണപ്പണി അവര്
സൂപ്പറായിട്ട് അവരേ ഉള്ളൂ സൂപ്പറായിട്ട് ചെയ്തത്.
അടിപൊളിയായിട്ടാ ചെയ്തത്.
മരണപ്പണിയെടുത്തത്. ആ ഏരിയ വേണ്ട.
വിട്. അമൽ.
നല്ല ഓപ്ഷൻസ് ഉണ്ട്, എല്ലാം നല്ല ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ അതിലുള്ള ഒരാൾ സായാണ് ഹെൽത്ത് ഇഷ്യൂസ്.
സായിയാണ്.
പിന്നെ എന്താ പറയുക, അത് നമ്മൾ തന്നെ അവരോട് റെസ്റ്റ് എടുക്കാൻ നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ അങ്ങോട്ട് കൊടുത്തൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, ഇല്ലില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഇല്ല, അത് ഒഴിവാക്കുക. അടുത്ത
അപ്പോൾ ബാക്കി മൂന്നാളുകൾ നോക്കുകയാണെങ്കിൽ ഒരാൾ ക്യാപ്റ്റനായി, വേറെ
ഒരാൾ ക്യാപ്റ്റനായി.
പിന്നെന്താ?
ആൾ നമ്മൾ ക്യാപ്റ്റൻ അല്ല, വേറൊരാൾ ക്യാപ്റ്റൻസിയിൽ
ശരണ്യ.
ക്യാപ്റ്റൻസിയിൽ
വന്നത് അവരെ നല്ല ലൈക്ക് അവർ നന്നായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളായതുകൊണ്ടാണ് പറയുന്നത്.
ശ്രീരേഖ
അപ്സരേച്ചിൻ്റെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എന്താണ് അഭിപ്രായം? അല്ല, ഇങ്ങനെ എല്ലാവരും പറഞ്ഞു പറഞ്ഞു പോയാ എന്താ അഭിപ്രായം?
അപ്സര ആക്ച്വലി നന്നായിട്ടാ പെർഫോം ചെയ്തത്.
ഓക്കെ, ഇവിടുത്തെ ബാക്കി ആക്ടിവിറ്റീസ് കാര്യങ്ങൾ ടാസ്കിൽ
ടാസ്കിൽ നന്നായിട്ടാ പെർഫോം ചെയ്തത്.
അല്ല, അവർക്ക് കൊടുത്ത വർക്ക് സാബു ചേട്ടൻ
അത് കഴിഞ്ഞിട്ട്
കൊടുത്ത കാര്യങ്ങൾ അവർ നന്നായിട്ടാ ചെയ്തത്.
കൊടുത്ത വർക്കാണ്. സാബു ചേട്ടൻ അവർക്ക് പ്രാങ്ക് ഒക്കെ കൊടുത്തത് അത് പക്കയായിട്ട് അവർ ചെയ്തു.
അവർ പ്ലാൻ ചെയ്തു, സ്കിറ്റ്
നെക്സ്റ്റ്.
നമ്മൾ ശരിക്കും ട്രിഗർ ചെയ്തു.
ചെയ്തു, ഒക്കെ ചെയ്തു, നന്നായിട്ടാ ചെയ്തത്.
അടുത്തത് നെക്സ്റ്റ്
നെക്സ്റ്റ്.
നെക്സ്റ്റ്.
സിജോ ചേട്ടൻ, ശ്രീരേഖ
ശ്രീരേഖ ചേച്ചി.
ഷിജോനെ എന്തായാലും ഇടാൻ പറ്റുന്നില്ല.
ചേച്ചി, ശ്രീരേഖ ചേച്ചി.
ശ്രീരേഖ ചേച്ചി ഒട്ടും പറ്റുന്നില്ല.
പിന്നെ വരുന്നത്
ജാസ്മിന്
ജാസ്മിൻ്റെ കേസാണെങ്കിലും ഉള്ള കേസ് ഞാൻ പറഞ്ഞുതരാം. അവള് ചെയ്തൊരു കാര്യത്തിന് നമ്മൾ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു തവണ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അവളിനി എന്ത് ചെയ്യരുത്, അവളിനി ടാസ്കിൽ തുടരരുത് എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചൊരു കേസാണ്.
അതേതാ?
അതൊരു പണിഷ്മെന്റ്, അതൊരു ലൈക്ക് പണിഷ് ആണെന്ന് വെച്ചാൽ പണിഷ് ആണത്. അവസരം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് അത്. പിന്നെ അത് കഴിഞ്ഞ് ഉറങ്ങുന്ന കേസിലാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഇപ്പം പണിഷ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളത് ക്യാപ്റ്റനാണ്.
അപ്പൊ അവള് മറ്റേ ചീത്ത വിളിച്ചതോ?
ഇത് ഏത്
ഉറക്കെ ഗസ്റ്റിന്റെ മുന്നിൽ അത്ര ഉറക്കെ ചീത്ത വിളിച്ചത്.
ഓളേന്ന് വിളിച്ചത്.
ആ,
അതിനല്ല നമ്മൾ പിരിച്ചിട്ടത്, അത് പണിഷല്ലേ.
അതിനാണോ പിരിച്ചിട്ടെ?
പിന്നെ വേറെ ആരാ ഉള്ളത്? അടുത്താരാ ഉള്ളത്?
ലാസ്റ്റുള്ളത്
പിന്നുള്ളത്
പവർ ടീമേ ഉള്ളൂ.
ക്യാപ്റ്റനാണ്, ക്യാപ്റ്റനും പാർട്ടി.
ക്യാപ്റ്റനും പവർ ടീം.
വേറെ ആളില്ല. ടൈം എടുക്കാൻ പറ്റൂല ഇപ്പം.
ടൈമെടുക്കും ഇപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും.
ആരെങ്കിലും ഒരാൾ പറ.
നിങ്ങൾ പറഞ്ഞു ആരും പറയാം എന്റെ പൊന്തിയാണ്.
പറ പറ.
ടൈമില്ല ഇപ്പൊ.
ആരെ പറഞ്ഞാലും ഡെന്നിലൊട്ടും പറയാൻ പറ്റില്ല. ഏറ്റവും നന്നായി പണിയെടുത്ത ഡെൻ.
ആ, ഡെന്നെ ഒന്നും പറയാൻ പറ്റില്ല. ടൈമില്ല ഇപ്പൊ.
വേഗം പറ.
ആ,
ഞാൻ ആലോചിക്കട്ടെ, ഞാനിങ്ങനെ ഓരോരുത്തരെ ഒന്നും കൂടി ഒന്ന് ഒന്നും കൂടി ഒന്ന്. പിന്നെ ഓപ്ഷൻ ജാസ്മിൻ മാത്രമേ ഉള്ളൂ.
എനിക്കിത് യുനാനിമസ് ആണെങ്കിൽ ഞാൻ കൂടെ നിൽക്കാൻ നല്ലത്. എനിക്കത് ഞാൻ പറഞ്ഞത് ഡെന്നിലുള്ള
എന്നാ അടുത്ത നീ പറ.
ജിൻഡോ.
അതിന്റെ പൊതുവായ കാര്യങ്ങളിൽ പെടുന്ന ഒരു കാര്യമാണത്. അതുകൊണ്ട് ഞാൻ ജിൻഡോ പറയുന്നതാണ്. ഇനി ആ പൊതുവായ കാര്യങ്ങളും ടാസ്കൊന്നല്ല പറഞ്ഞാൽ, പൊതുവായ കാര്യത്തിൽ ഞാൻ പറയാണ്, അവരിടണം എന്നല്ല ഓപ്ഷൻസ് പറയാൻ.
ടാസ്ക് പ്രത്യേകം പറഞ്ഞു.
ഞാൻ ഒന്ന് പറഞ്ഞു, ഇത് പറഞ്ഞു, ഇതിലേതെങ്കിലും ഒരു സി ഓളാ വിളിക്കുന്ന ഒരു ഇഷ്യൂ ആണെങ്കിൽ അങ്ങനെ ഒരു
അങ്ങനെ ഒരു ഇഷ്യൂവേ അല്ല ആദ്യം പറഞ്ഞത്.
അത്
സ്റ്റേറ്റ്മെന്റും ഇഷ്യൂ ആണ്. Okay, whatever it is.
അടുത്ത ആളാരുണ്ട്?
അടുത്ത നിങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ആരാ ഒരാൾ തോന്നുന്ന? അല്ല, I mean ഇതല്ല, ടോട്ടൽ ആരാ തോന്നുന്നു?
ടാസ്കും പൊതുവായ പ്രവർത്തനങ്ങളും നോക്കുമ്പോൾ വേറെ ആളില്ല, എല്ലാരും ടാസ്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊതുവെ ഇവിടെ ഉണ്ടായ, പൊതുവായിട്ട് ഇവിടെ ഉണ്ടായ വേറെ ഇൻസിഡന്റ് എന്താണ്? പിന്നെ ഉണ്ടായത് നിങ്ങളെ തല്ലുപിടി. അത് നീ പവർ ടീമാണ്, നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ പുറത്തായിരുന്നെങ്കിൽ നിന്നെ പറയായിരുന്നു. ബിഗ് ബോസ് സെൽഫ് നോമിനേഷൻ പറ്റുമോ നോക്കിയിരുന്നു.
അതെ, ബിഗ് ബോസ് പവർ ടീമിൽ ഒരാളെ
ഇല്ല, പറ്റില്ല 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 പറ്റില്ല, വെറുതെ സമയം കളയണ്ട.
നിങ്ങൾ ഇപ്പം ഇത്രയും ആളുകളിൽ നിങ്ങൾക്കൊരു മോശം പ്രവർത്തനം പൊതുവായ കാര്യം
പിന്നെ മറ്റേ സ്റ്റൗ ഇത് ഇതൊക്കെ പറയാം, അതൊക്കെ പറയാൻ പറ്റും.
അതായത് ടാസ്കിന്റെ ഭാഗമാണെങ്കിലും അല്ല, എന്താ കിട്ടിയൊരിതാണെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യാന്നുള്ളത് ഒരു പ്രശ്നമായിരുന്നു.
എന്നുവെച്ചാൽ ഓഫ് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ അവർക്കിപ്പോ ഹെൽത്തി അല്ല എന്നുള്ള സാധനമാണ് ഇന്ന് രാവിലെ മുതൽ ജാസ്മിന് വയ്യ എന്നാണ് അവള് പറയുന്നത്. ശരണ്യക്കും അത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങൾ പണിഷ്മെന്റ് കൊടുത്തപ്പോൾ ഏറ്റവും ചെറിയൊരു പണിഷ്മെന്റ് കൊടുത്തത്.
അതെ,
അപ്പൊ അങ്ങനെ ചെറിയ പണിഷ്മെന്റ് കൊടുത്തിട്ട് അവരെ ജയിലിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ വിടാൻ പറ്റും?
വേറെ ആരാ ഉള്ളത്?
വേറെ ആരുമില്ല.
വേറെ ആരുമില്ല എന്ന് ബിഗ് ബോസിനോട് പറയാനും പറ്റില്ല. ബിഗ് ബോസ്,
വേഗം തീരുമാനിക്കൂ.
ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് ഞാനാണ്. പവർ ടീമിന്റെ ഭാഗത്തുനിന്ന് എന്നെ നോമിനേഷൻ I mean nominate ചെയ്തിടാൻ പറ്റുമോ?
അല്ല,
ഇല്ല, പറ്റൂല.
Bigg Boss.
നിയമം അറിയാവുന്നതല്ലേ?
Okay Bigg Boss.
വാ, അങ്ങനെ.
വേറെ
അല്ല, തീരുമാനം എടുത്ത നീ ആരാ തീരുമാനിച്ചത്?
അല്ല, ജാസ്മിൻ്റെ കാര്യമല്ലേ പറഞ്ഞു ഞങ്ങൾ?
അങ്ങനെ നമ്മള് നീ നിന്റെ നിനക്ക് ഏതാണ് തോന്നുന്നത്?
അല്ല, ഞാൻ ജാസ്മിൻ, എനിക്ക് ആ വിളിച്ചതിനോട് എനിക്ക് അത് ഞാൻ ഇന്ന് അന്നേ
Jasmine.
ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾക്കോ?
തൊട്ടേ പറയുന്നുണ്ട്.
എനിക്കങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നുകിൽ ജാസ്മിൻ അല്ലെങ്കിൽ സിജോ. ആദ്യം വർക്ക് ചെയ്യാനൊരു വിമുഖത കാണിച്ചായിരുന്നു. ഞാൻ പോയി.
ഇത് ഒട്ടും അതിനകത്ത് ചെയ്യാൻ പറ്റില്ല.
കാരണം അവനൊട്ടും ഹെൽത്തി അല്ല ഇപ്പൊ.
ഹെൽത്തി അല്ല ആള്.
കാരണം ഇന്നലെ പോയി ട്രിപ്പൊക്കെ ഇട്ടത് ഞാൻ കണ്ടതാ. അപ്പൊ അതുകൊണ്ട് സിജോ ഒട്ടും പറയാൻ പറ്റില്ല.
ഓക്കെ.